നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ബി ജെ പി വൻ മുന്നേറ്റം നടത്തുമെന്ന് ബി ജെ പി നേതാവും തിരുവനന്തപുരം കോർപ്പറേഷൻ മേയറുമായ വി വി രാജേഷ് മേയറായ ശേഷം ആദ്യമായി കണ്ണൂരിലെത്തിയ രാജേഷ് കെ ജി മാരാർ സ്മൃതി കുടീരത്തിൽ പുഷ്പാർത്ഥന നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു കണ്ണൂർ ജില്ലയിൽ നിന്നൊക്കെ നിരവധി പ്രവർത്തകർ അത് പ്രചാരന്മാരുൾപ്പെടെ കേരളത്തിലെ പല ഭാഗങ്ങളിലും വന്ന് പ്രസ്ഥാനം കെട്ടിപ്പടുക്കാൻ പ്രവർത്തിച്ചിട്ടുണ്ട് തീർച്ചയായിട്ടും ഏറ്റവും കൂടുതൽ ഞങ്ങളൊക്കെ തന്നെ വേദനിച്ചിട്ട് കണ്ണൂർ ജില്ലയിലെ പ്രവർത്തകർ അനുഭവിക്കുന്ന ത്യാഗം അക്കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിട്ടാണ് തീർച്ചയായിട്ടും കണ്ണൂരിൽ മേയർ സ്ഥാനം ഏറ്റെടുത്ത് ആദ്യമായി കണ്ണൂരിൽ വരുമ്പോഴേക്കും ഞാൻ ആദ്യമേ പ്രവർത്തകരോട് പറഞ്ഞു നമ്മുടെ പ്രവർത്തകരുടെ വിജയമാണ് കേരളത്തിൽ ഒന്നും പ്രതീക്ഷിക്കാതെ പതിറ്റാണ്ടുകളായി ഇറങ്ങിത്തിരിച്ച പ്രവർത്തകരുടെ വിജയമാണ് അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ വരുമ്പോഴേക്കും മാരാർജിയുടെ ഇന്ത് തുടങ്ങുമ്പോഴും ഒരു എല്ലാ ബി ജെ പി പ്രവർത്തകരും മാരാർജിയെ ഓർത്ത് മാരാർജിയുടെ പ്രതിമണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിക്കൊണ്ടാണ് ആരംഭിക്കുന്നത് ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മേയറായി ചുമതലയേറ്റത് ഒരാഴ്ച ആകുമ്പോൾ തന്നെ ഇവിടെ വരാൻ കഴിയുന്നു അതിൽ അങ്ങേറ്റം തന്നെ പ്രവർത്തനത്തിനത് കൂടുതൽ ഊർജ്ജം ലഭിക്കുമെന്നാണ് പ്രതീക്ഷ തീർച്ചയായിട്ടും വിഴിഞ്ഞത്ത് ഇപ്പോൾ കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് ലഭിച്ചതുകൊണ്ട് അനുസരിച്ച് ഞാൻ രണ്ടു തവണ വിഴിഞ്ഞത്ത് പോയിരുന്നു ആ ചെന്നപ്പോഴേക്ക് ആ വാർഡൊക്കെ തന്നെ വളരെ വളരെ പരിതാപകരമായ അവസ്ഥ ഞാൻ പോയത് ഒരു വലിയ കുളം ഉണ്ടവിടെ അവിടെ അന്വേഷിച്ചാൽ അറിയാം ആ കുളത്തിൽ കൈവേരി കിട്ടാൻ വേണ്ടി ഇത്രയും കാലം പറഞ്ഞിട്ടും എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ജയിച്ചിട്ടുണ്ട് സാധിച്ചില്ല ഒരു കുട്ടി കഴിഞ്ഞ ദിവസം വന്ന കുളത്തിനകത്ത് സൈക്കിളും കുട്ടിയും കൂടെ വീണു ഇപ്പോൾ ബി ജെ പിയുടെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ബിനു ആണ് ആ കുട്ടിയെ ചാടി ചതുപ്പിൽ ചാടി രക്ഷപ്പെടുത്തി ബിനു ഇപ്പോൾ കാലിൽ പൊട്ടൽ വന്നിട്ട് ചികിത്സയിലാണ് ബിനുനെ കണ്ടാണ് ഞാൻ പോയത് അപ്പോൾ അതിന് ചുറ്റും ആൾക്കാർ കൂടിയിട്ട് എത്രയും പെട്ടെന്ന് അതിനെ കൈവരിക്കട്ട് ഈ കോഡ് ഓഫ് കോൺടാക്റ്റ് ഇപ്പോൾ ഉള്ളതുകൊണ്ട് മേർക്കത് പ്രഖ്യാപിക്കാൻ പരിമിതിയുണ്ട് തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ മാറിക്കഴിഞ്ഞാൽ അതിൽ കാര്യങ്ങൾ ഇടപെടാമെന്ന് പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അവിടെ നടപ്പാക്കേണ്ടതായിട്ടുണ്ട് അപ്പോൾ അവരൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടാണ് നോക്കുന്നത് തീർച്ചയായിട്ടും ഞങ്ങൾ ഞങ്ങളാണ് അവിടെ വിജയിക്കാൻ പോകുന്നത് ഈ ആർ ഒരു കൗൺസിലർ ബോർഡ് കൂടെ വെച്ചിട്ടുണ്ട് അപ്പോൾ ഇല്ലാത്ത അധികാരം ബി ജെ പി മരണത്തിൽ വന്നതിന് ശേഷം ഉണ്ടാക്കിയെടുക്കുകയാണെന്നാണ് എൽ ഡി എഫിൻ്റെ ആരോപണം ഞാൻ അക്കാര്യങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു അതിപ്പോൾ കൗൺസിലറുടെ ഓഫീസാണ് ശാസ്ത്രമംഗല മഹോത്സവം നേരം എന്ന ബി ജെ പിയുടെ കൗൺസിലർ കഴിഞ്ഞ അഞ്ച് വർഷമായി പ്രവർത്തിക്കുന്ന ഒരു ഓഫീസാണ് ഇന്ന് രാവിലെ വി വി രാജേഷ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൽ ദർശനം നടത്തി गुरु गुरु एत्रयाना मोनड्नै गर्नुछ है आ सरी ആസ്റ്റമിംസ് ഹാസ്പിറ്റൽ വിൽ ട്രീറ്റ് യു വെൽ ചാലാ ഈസ്റ്റ് കണ്ണൂർ